നമസ്കാരം. എൻ്റെ ഗവേഷണ വിഷയം എന്താണെന്ന് ഇവിടെ ആദ്യ ആധികാരികമായി പറഞ്ഞു തരാൻ കഴിയുന്ന ഒരാൾ അവിടെ ഇരിപ്പുണ്ട്, എൻ്റെ മോള്. അത് അവിടുന്ന് അപ്പായി എന്ന് വിളിക്കുന്നുണ്ട്. അവളോട് അപ്പായി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവള് പറയും, അപ്പായിയും ദീപക് സാറും എബ്രഹാം ചേട്ടനും ഫ്രാൻസിസ് ചേട്ടനും ഒക്കെ കൂടെ I I T Palakkad പോയിരുന്നിട്ട് ടാബ്ലറ്റിൽ കുറെ കുത്തി വരച്ച് കളിക്കുന്നു. ഇവളിപ്പം അംഗനവാടി പോകുന്നത് തന്നെ ഈ അംഗനവാടി കഴിഞ്ഞിട്ട് I I T Palakkad പോയിട്ട് ഇവള് ഭിത്തിയെ വരയ്ക്കണ പരിപാടി അവിടെ പോയിരുന്ന് ടാബ്ലറ്റിൽ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കാര്യം ശരിയാണ്, ഞങ്ങൾ ചെയ്യുന്നത് കുത്തുകളും വരകളും ഒക്കെ തന്നെയാണ്. പക്ഷേ ഈ കുത്തുകളെയും വരകളെയും ഞങ്ങളൊരു ഓമന പേരിട്ട് വിളിക്കും, ഗ്രാഫ് തിയറി എന്ന്. ഗ്രാഫ് തിയറി കുത്തും വരയൊക്കെ ആണെങ്കിലും അത്ര മോശക്കാരനൊന്നുമല്ല. നിങ്ങളെല്ലാവരും, ഞാനുൾപ്പെടെ എല്ലാവരും ഗൂഗിളിൻ്റെയും ഫേസ്ബുക്കിൻ്റെയും ഒക്കെ സെർവറിൽ കുറേ കുത്തുകളും അവയെ ബന്ധിപ്പിക്കുന്ന നമ്മുടെ ഫ്രണ്ട്ഷിപ്പുകളൊക്കെ കുറേ വരകളുമായിട്ടാണ് ഉണ്ടാവുക. ഇനി എൻ്റെ പെർട്ടിക്കുലർ ക്വസ്റ്റ്യനിലേക്ക് വരാം. രണ്ടായിരത്തി പതിനേഴില് ജേണൽ ഓഫ് ഗ്രാഫ് തിയറി എന്ന് പറഞ്ഞിട്ട് ഗ്രാഫ് തിയറിയുടെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ജേണലിൽ ഗൊദാർഡ് എന്നും ഹെനിങ് എന്നും പറയുന്ന രണ്ട് ഗണിതശാസ്ത്രജ്ഞർ ഒരു ചോദ്യം ചോദിച്ചു. എല്ലാ മാക്സിമൽ പ്ലേനാർ ഗ്രാഫുകളിലും രണ്ട് ടോട്ടൽ ഡോമിനേറ്റിംഗ് സെറ്റ് ഉണ്ടോ എന്ന്. എന്താണ് ഈ മാക്സിമൽ പ്ലേനാർ ഗ്രാഫ് എന്നും എന്താണ് ഈ ടോട്ടൽ ഡോമിനേറ്റിംഗ് സെറ്റ് എന്നല്ലേ? ടോട്ടൽ ഡോമിനേറ്റിംഗ് സെറ്റിനെ കുറിച്ച് പറയാൻ ഞാനൊരു കഥ പറയാം. അങ്ങ് ദൂരെ ഉട്ടോപ്യ എന്ന രാജ്യത്ത് രാജാവിന് ഒരു സംശയ രോഗം. പുള്ളിയുടെ സംശയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുള്ളിയുടെ സഭയിൽ ആരെങ്കിലും ഇങ്ങേരെക്കുറിച്ച് വല്ല കുറ്റങ്ങളും പറയുന്നുണ്ടോ, എന്തെങ്കിലും കിംവദന്തികൾ പരത്തുന്നുണ്ടോ എന്നുള്ളതായിരുന്നു. അപ്പം പുള്ളിക്ക് ഈ കുറ്റങ്ങളോ എന്തെങ്കിലും ഇങ്ങനത്തെ സംസാരങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അറിയണം. അതിനായിട്ട് പുള്ളി എന്ത് ചെയ്തു, ഈ സഭയിൽ നിന്ന് തന്നെ കുറെ ചാരന്മാരെ കുറെ ചാരന്മാരെ കണ്ടുപിടിച്ചു. പുള്ളി പൈസ കൊടുത്ത് ചാരന്മാരെ ഏൽപ്പിക്കുകയാണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാരന്മാർ വഴി പുള്ളി അറിയണം. അപ്പോൾ പുള്ളിയുടെ ഉദ്ദേശം എന്താ, ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും പുള്ളിക്ക് അറിയാൻ പറ്റണം. അപ്പോൾ ഈ സഭ എന്താ നമ്മളിരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഏതൊരാളെ എടുത്തു കഴിഞ്ഞാലും അയാൾ പറയുന്നത് കേൾക്കാൻ പറ്റുന്ന ഭാഗത്തിൽ രാജാവിൻ്റെ ഒരു ചാരനിരിപ്പുണ്ടാവണം. അത് ചാരണം ചാരനായതുകൊണ്ട് അവൻ കുറ്റം പറയത്തില്ല എന്നില്ല, അതുകൊണ്ട് ചാരനാണെങ്കിലും അവനെ കേൾക്കാൻ പറ്റുന്ന ഭാഗത്തിലും ഒരു ചാരനിരിപ്പുണ്ടാവണം. ഇനിയിപ്പം രാജാവിന് ചാരന്മാരെ ഭയങ്കര വിശ്വാസമാണെന്ന് വിചാരിച്ചോ, ചാരന്മാർ ഇയാളെ കുറിച്ചൊന്നും പറയില്ല. അങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളവരെ ശ്രദ്ധിക്കാൻ വേണ്ടി ചാരന്മാരെ ഇരുത്തിയാൽ മതി. അതിനെ നമ്മൾ ഡോമിനേറ്റിംഗ് സെറ്റ് എന്ന് പറയും. അതായത് ചാരന്മാരെ രാജാവിന് വിശ്വാസമാണ്, പക്ഷെ ചാരന്മാരെ വിശ്വാസമില്ല. ചാരന്മാരെ ശ്രദ്ധിക്കാനും വേറൊരു ചാരം വേണമെങ്കിൽ അതിന് നമ്മൾ പറയുക എന്താണ്? ടോട്ടൽ ഡോമിനേഷൻ എന്താണ്? ഒരു സമ്പൂർണ്ണ ആധിപത്യം. ഓക്കെ, ഇനി ഈ പ്ലേനാർ ഗ്രാഫിലേക്ക് വരാം. പ്ലേനാർ ഗ്രാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുത്തും വരകളും തന്നെയാണ്. നമ്മൾ ഒരു പേപ്പറിൽ കുറേ കുത്തുകൾ ഇട്ടിട്ട് അവരെ തമ്മിൽ വരകൾ വഴി ബന്ധിപ്പിക്കുന്നു. അതാണ് ഗ്രാഫ് എന്ന് പറയുന്നത്. കുത്തുകളെ നമ്മൾ വെർട്ടിസസുകളെന്നും ഈ വരകളെ എഡ്ജ് എന്നുമാണ് ഗ്രാഫ് തിയറിയുടെ ടേമിൽ പറയാം. അപ്പം ഈ കുത്തുകളെയും വരകളെയും യോജിപ്പി കുത്തുകളെ യോജിപ്പിച്ച് നമ്മൾ പേപ്പറിൽ വരയ്ക്കാം. പക്ഷേ ഈ വരകളൊന്നും ക്രോസ് ചെയ്യാതെ വരയ്ക്കാൻ പറ്റുവാണെങ്കിൽ അതിനെയാണ് പ്ലേനാർ ഗ്രാഫ് എന്ന് പറയാ. അതായത് ഈ കുത്തുകൾ ഇട്ടിട്ട് അവരെ തമ്മിൽ യോജിപ്പിച്ച് വരകൾ വരയ്ക്കുന്നു, എന്നാൽ ഈ വരകളൊന്നും തമ്മിൽ ക്രോസ് ചെയ്യാൻ പാടില്ല. അതിനാണ് നമ്മൾ പ്ലേനാർ ഗ്രാഫ് എന്ന് പറയാ. ഇനി നമ്മുടെ ഒരു പേപ്പറിൽ നിശ്ചിത നമ്പർ കുത്തുകൾ ഇട്ടെന്ന് വിചാരിക്കാം. ഞാനൊരു നൂറ് കുത്തിട്ടു. അങ്ങനെയാണെങ്കിൽ ഇവരെ കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് എത്ര വരകൾ വരയ്ക്കാൻ പറ്റും? അതായത് രണ്ട് വ്യത്യസ്ത കുത്തുകൾക്കിടയിൽ ഒരു വരയെ വരയ്ക്കാൻ പറ്റുള്ളൂ. അങ്ങനെ എത്ര വര ഇടാൻ പറ്റും? അതിന് കൃത്യമായിട്ടൊരു ഉത്തരവുണ്ട്. നൂറ് കുത്തുണ്ടെങ്കിൽ അതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വരകളെ വരയ്ക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ ഒരു വര വരയ്ക്കണം എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വരയുടെ മുകളിൽ കൂടെ ക്രോസ് ചെയ്തിട്ടേ വരയ്ക്കാൻ പറ്റുള്ളൂ. ഇത് കുറവാണെന്ന് വിചാരിച്ചു ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നേ നിങ്ങൾ വരച്ചിട്ടുള്ളെങ്കിൽ അതിനർത്ഥം എവിടെയോ ഒരു വരയും കൂടെ വരയ്ക്കാനുള്ള സാധ്യത ബാക്കിയുണ്ട്. അങ്ങനെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലായി നിൽക്കുന്ന ഗ്രാഫിനെയാണ് നമ്മൾ പറയാ മാക്സിമൽ പ്ലേനാർ ഗ്രാഫ്. ഇതിനകത്ത് ഇനി ഒരു വരയും കൂടെ വരച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്ലേനാരിറ്റി നഷ്ടപ്പെടും. അങ്ങനെയുള്ള ഗ്രാഫിൽ ഈ പറഞ്ഞ പോലെ രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ടോട്ടൽ ഡോമിനേറ്റിംഗ് സെറ്റ് ഉണ്ടോ എന്നുള്ളതാണ് ഗൊഡാർഡും ഹെന്നിങ്ങും ചോദിച്ച ചോദ്യം. അപ്പോൾ ഇനി വീണ്ടും രാജാവിൻ്റെ കാര്യത്തിലേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ രാജാവിൻ്റെ സഭയിലിരിക്കുന്ന എല്ലാവരെയും രാജാവ് ഓരോ നോഡുകളായിട്ട് റെപ്രസെൻറ്റ് ചെയ്യുന്നു. എന്നിട്ട് ഈ ഓരോരുത്തരെയും കേൾക്കാൻ പറ്റുന്ന അകലത്തിലിരിക്കുന്നവരെ ഓരോ വരകൾ കൊണ്ട് ബന്ധിപ്പിച്ച് രാജാവ് അതൊരു പേപ്പറിൽ വരച്ച് അല്ലെങ്കിൽ ഒരു ബോർഡിൽ വരച്ചു കഴിഞ്ഞാൽ രാജാവിന് ഇനി എന്ത് ചെയ്താൽ മതി? ഓരോ ഈ കുത്തുകളിൽ ചാരന്മാരിരിക്കുന്ന കുത്തുകളെ എന്തെങ്കിലും ഒരു കളർ വെച്ച് മാർക്ക് ചെയ്യാൻ പോവാണ് രാജാവ്. ചുവന്ന കുത്തുകളെല്ലാം എൻ്റെ ചാരന്മാരാണ്. ഇനിയിപ്പോൾ രാജാവിന് അറിയേണ്ടത് എന്താ? ഈ ചാരന്മാരെ കൊണ്ട് എല്ലായിടത്തും എത്താൻ പറ്റുമെന്ന്. അപ്പൊ എന്ത് നോക്കിയാൽ മതി? ഏതൊരു കുത്തെടുത്ത് നോക്കിക്കഴിഞ്ഞാലും അതിൻ്റെ അടുത്ത് ഒരു ചുമന്ന കുത്തുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ രാജാവിനറിയാം ഈ പ്ലേസ്മെന്റ് കറക്റ്റായി എന്നുള്ളത്.
ഇത് രാജാവിൻ്റെ കാര്യം മാത്രമല്ല കേട്ടോ, ഇതിന് ഒരുപാട് ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഞാൻ ഈ പറഞ്ഞ പോലെ ഈ ആനക്കാര്യവും നാനോ കാര്യവും പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് ഈ കുത്തും വരയും എന്തിനാ പറയുന്നത്, ഇതെന്ത് കഥ എന്ന് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. പക്ഷേ ഈ കുത്തുകളും വരകളും കമ്പ്യൂട്ടർ സയൻസിലും കമ്പ്യൂട്ടർ സയൻസിൽ മാത്രമല്ല, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്, ബയോകെമിസ്ട്രി അങ്ങനെയുള്ള എല്ലാ മേഖലകളിലുള്ള പ്രോബ്ലങ്ങളെയും ഇതുപോലെ നമുക്ക് മോഡൽ ചെയ്ത് ഗ്രാഫിലേക്ക് കൊണ്ടുവരാൻ പറ്റും. ഇനി നേരത്തെ ഉള്ള ചോദ്യത്തിന് ഉത്തരം, രണ്ടായിരത്തി പതിനേഴിൽ ഇവർ ചോദിച്ച ഈ രണ്ട് വ്യത്യസ്തമായ ടോട്ടൽ ഡോമിനേറ്റിംഗ് സെറ്റ് ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജേണൽ ഓഫ് ഗ്രാഫ് തിയറിയിൽ, അത് അതായത് ജേണൽ ഓഫ് ഗ്രാഫ് തിയറി അവരെ പ്രസിദ്ധീകരിച്ച അതേ ജേണലിൽ തന്നെ ഞങ്ങളുടെ ടീമിൻ്റെ റിസൾട്ട് വന്നു, ഉണ്ട് എന്നും, ഉണ്ടെന്ന് മാത്രമല്ല ഇതെങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാമെന്നുള്ള അൽഗോരിതവും ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. അതിന് ഞങ്ങൾ ഉപയോഗിച്ച മെത്തേഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വരച്ച് നമ്മൾ ടാബ്ലറ്റിലോ ബോർഡിലോ ഒക്കെ വരച്ചു കഴിഞ്ഞാൽ ഈ മാപ്പിനെ നമുക്ക് കളറുകൾ കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഒരു കളറ് ചുമന്ന കളറ് നമ്മൾ ഒരു ചാരന്മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ സെറ്റ് ചാരന്മാർക്ക് എന്താ, ഇപ്പൊ റാണിക്കും വേണം കുറച്ച് ചാരന്മാർ. രാജാവ് എന്തെങ്കിലും തോന്നിവാസം കാണിക്കുന്നുണ്ടോ എന്ന് റാണിക്ക് അറിയണ്ടേ? അപ്പോൾ റാണിയും ചാരന്മാരെ വെച്ചിട്ടുണ്ട്, പക്ഷെ രാജാവിൻ്റെ ചാരന്മാരെ റാണിക്ക് വെക്കാൻ പറ്റില്ല. അപ്പൊ എന്ത് സംഭവിക്കും? രാജാവ് ചാരനാണല്ലോ ഇവൻ, അപ്പൊ റാണി വെച്ച് റാണിയുടെ കാര്യങ്ങളും രാജാവ് അറിയില്ലേ? അതുകൊണ്ട് റാണി രഹസ്യമായിട്ട് വേറൊരു സെറ്റ് ചാരന്മാരെ വെക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ റാണി എന്ത് ചെയ്യും? പച്ചക്കുത്തുകൾ വെച്ച് ആ രാജ ചാരന്മാരെ റാണിയുടെ ചാരന്മാരെ റെപ്രസെന്റ് ചെയ്യുന്നു. അങ്ങനെ ചുവന്ന കുത്തും പച്ചക്കുത്തും ഏതൊരു കുത്ത് നമ്മൾ എടുത്തു കഴിഞ്ഞാലും ആ കുത്തിൻ്റെ അടുത്ത് ഒരു ചുമന്ന കുത്തും ഒരു പച്ചക്കുത്തും വേണം എന്നുള്ളതാണ് നമ്മുടെ കണ്ടീഷൻ. അപ്പോൾ ഒരു ടോട്ടൽ ഡോമിനേറ്റിംഗ് രണ്ട് ടോട്ടൽ വ്യത്യസ്തമായ രണ്ട് ടോട്ടൽ ഡോമിനേറ്റിംഗ് സെറ്റ് ഈ സഭ ഒരു പ്ലേനാർ മാക്സിമൽ പ്ലേനാർ ഗ്രാഫിൻ്റെ രൂപത്തിലാണ് സഭ ഇരിക്കുന്നതെങ്കിൽ അതിനകത്ത് ഒരു ടോട്ടൽ രാജാവിനും ഒരു ചാരൻ സെറ്റ് വെക്കാം, റാണിക്ക് ഒരു ചാരൻ സെറ്റ് വെക്കാം. ഈ രാജാവിൻ്റെ റാണിയുടെയും കഥയൊക്കെ അവിടെ നിന്ന് കഴിഞ്ഞാലും നമ്മൾ പുറകോട്ട് വന്നു കഴിഞ്ഞാൽ ഇതേ ഒരു ഒരു സെറ്റ് നമ്മൾ നമുക്കതൊരു മാപ്പായിട്ട് വേണമെങ്കിൽ മാപ്പിനെ റെപ്രസെൻറ്റ് ചെയ്യാം. നമ്മുടെ വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ള മിലിറ്ററി ലൊക്കേഷൻസിൽ കുറച്ച് സർവൈവൽ യൂണിറ്റുകളും സർവൈലൻസ് യൂണിറ്റുകളും ഡിഫെൻസീവ് യൂണിറ്റുകളും വെക്കണം എന്ന് വിചാരിക്കുക. ഒരു സ്ഥലത്ത് ഒരു യൂണിറ്റേ വെക്കാൻ പറ്റുള്ളൂ, അതിനുള്ള ബഡ്ജറ്റേ നമുക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ മെത്തേഡ് കൊണ്ട് സെയിം മെത്തേഡ് ഉപയോഗിച്ച് നമുക്കിതിനെ മോഡൽ ചെയ്യാം. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളെ ഈ രീതിയിൽ നമുക്ക് മോഡൽ ചെയ്തെടുക്കാം.